വളരെ ഗൗരവമുള്ളൊരു ചോദ്യമാണത്. നബിദിനാഘോഷം അത് പിന്നെ ഖുർആനിലും ഹദീസിലും ഇല്ല, അത് ബിദ്അത്താണ്. അങ്ങനെയെങ്കിൽ ഖുർആനിലും ഹദീസിലും അത് പാടില്ല എന്ന് പറയുന്ന വല്ല തെളിവുകളുമുണ്ടോ എന്നാണ് ചോദ്യം. അപ്പോൾ ശരിക്കും നിങ്ങൾ ആലോചിച്ച് നോക്കണം, നബിദിനാഘോഷം എന്ന് പറയപ്പെടുന്ന സംഗതി ഉണ്ടാവുന്നത് തന്നെ 3 നൂറ്റാണ്ടുകൾക്ക് ശേഷമാണെന്നാണ്. കാരണം നമ്മളിപ്പം കൃത്യമായി മനസ്സിലാക്കുകയാണ്. കാരണം ആരും ചെയ്തിട്ടില്ല എന്ന് പലരും സമ്മതിച്ചിട്ടുണ്ട്, അവരും ഇപ്പം ഇത് ആഘോഷിക്കുന്നവരും സമ്മതിച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ 3 നൂറ്റാണ്ടിന് ശേഷം ഉണ്ടായ സംഗതിക്ക് ഖുർആനിലും ഹദീസിലും തെളിവുണ്ടാകുമോ? സ്വാഭാവികമായിട്ടുണ്ടാവില്ല എന്ന് പറയാം. പക്ഷേ ഇവിടെ അല്ല, ഇത് അത്ഭുതമാണ്. ഇസ്ലാമിൻ്റെ കാര്യം അത്ഭുതമാണ്. ഖുർആനിലുണ്ട് ഹദീസിലുണ്ട്, ചെയ്യാൻ പാടില്ല എന്ന്. അതെന്താ? പരിശുദ്ധ ഖുർആൻ 59-ാം അധ്യായം സൂറ അൽ ഹശർ, അതിൻ്റെ 7-ാമത്തെ വചനം. ആ 7-ാമത്തെ വചനം വളരെ ശ്രദ്ധിക്കണം. അള്ളാഹുവിൻ്റെ ഖുർആൻ പറയുന്നു, വമാ ആതാകുമുർ റസൂലു ഫഖുദൂഹു വമാ നഹാകും അൻഹു ഫന്തഹൂ. റസൂല് നിങ്ങൾക്ക് എന്തൊന്ന് കൊണ്ടു തന്നുവോ അത് നിങ്ങൾ സ്വീകരിക്കുവിൻ, എന്തെന്നാണോ നിങ്ങളോട് വിരോധിച്ചത് നിങ്ങളത് ഒഴിവാക്കുവിൻ. വളരെ കൃത്യമായ വചനം. ആ വാചകത്തിന് ഒരു വിശാലമായ അർത്ഥതലമുണ്ട്. ആ അർത്ഥതലം എന്താണെന്ന് ഞാൻ പറയാം. ഇനി രണ്ടാമത്തെ വാക്ക് ആയത്ത് ഞാൻ പറഞ്ഞു. രണ്ടാമത്തത് ഹദീസാണ്, സ്വഹീഹായ ഹദീസ്. മൻ അമില അമലൻ ലൈസ അലൈഹി അംറുനാ ഫഹുവ റദ്ദുൻ. ഇത് ദീനിന്റെ അടിത്തറയാണെന്നാണ്. ഒരാളൊരു അമൽ ചെയ്തു, ഒരു പ്രവൃത്തി ചെയ്തു, അതിൽ നമ്മുടെ കാര്യമില്ലെങ്കിൽ, അമ്രില്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ പ്രവാചക ചര്യ, അവിടുത്തെ തരീഖത്ത്, അവിടുത്തെ മൻഹജ്, അവിടുത്തെ ഫിഅ്ല്, അവിടുത്തെ ഖൗല്, അവിടുത്തെ തഖ്രീർ, അഥവാ ആ മാർഗത്തിൽ അതില്ലാത്തതാണെങ്കിൽ ഫഹുവ റദ്ദുന, തള്ളപ്പെടുന്നതാണെന്നാണ്. അപ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, നമ്മുടെ നാട്ടിലെ സമസ്തയിലെ പണ്ഡിതന്മാരുടെ സുഹൃത്തുക്കളുടെ ലേഖനങ്ങളും പ്രസംഗങ്ങളും മുന്നിൽ വെച്ച് പരിശോധിക്കുമ്പോൾ തന്നെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് ചെയ്തിട്ടില്ല എന്ന് ആർക്കും ബോധ്യപ്പെടുന്നു. എങ്കിൽ അത് ഖുർആൻ വിരുദ്ധമാണ്, ഹദീസിന് വിരുദ്ധമാണ്. നിങ്ങൾ നോക്കൂ, ഞാൻ ഒറ്റ ഉദാഹരണം പറയാം. വമാ ആതാക്കുമുർ റസൂലു ഫഖുദൂഹു വമാ നഹാകും അൻഹു ഫന്തഹു എന്ന ആയത്ത് പ്രവാചകന്റെ സ്വഹാബികളിലെ വലിയ പണ്ഡിതനാണ് അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു. അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ ഒരു വിഷയത്തിൽ തീർപ്പ് പറഞ്ഞു. എന്ന് പറഞ്ഞു? ഈ പച്ചകുത്ത, നമ്മുടെ നാട്ടിൽ ഇപ്പോൾ അതിന് പറയുന്ന പേര് ടാറ്റു അടിക്കുക, ടാറ്റു അടിക്കുക എന്ന് പറയാം. പച്ച കുത്തുക, പല്ലിരാകുക, ഇങ്ങനെ തുടങ്ങുന്ന സംഗതികളുണ്ടല്ലോ. ഈ സംഗതികൾ ചെയ്യുന്ന ആളുകളെ അള്ളാഹു ശപിച്ചിരിക്കുന്നു എന്ന് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു. അത് ഖുർആനിലുള്ളതാണെന്നും അദ്ദേഹം പറഞ്ഞു. അത് ഖുർആന്റെ കൽപ്പനയാണെന്ന് പറഞ്ഞു. സ്വാഭാവികമായും ഇത് കേട്ട ഒരു സ്ത്രീ, പ്രവാചകന്റെ സ്വഹാബികൾപ്പെട്ടവർ തന്നെ, അവർ വന്നു ഇബ്നു മസ്ഊദിനോട് ചോദിച്ചു, നിങ്ങളിങ്ങനെ എനിക്ക് ചെയ്യുന്ന ആളുകൾ ശപിക്കപ്പെട്ടവരാണെന്ന് പറയുന്നു, അത് ഖുർആനിലുണ്ടെന്ന് പറയുന്നു, ഖുർആനിൽ എവിടെ ഉള്ളത്, ഞാനത് കണ്ടിട്ടില്ലല്ലോ എന്ന്. അപ്പോൾ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഉമ്മ സഹോദരി, നിങ്ങൾ ഖുർആൻ ഓതിയിരുന്നെങ്കിൽ നിങ്ങൾക്കത് കാണാമായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു, മുസാഫിൻ്റെ അങ്ങേത്തല മുതൽ ഇങ്ങേത്തല വരെ മുഴുവനും ഞാൻ ഓതിയിട്ടുണ്ടല്ലോ, നിങ്ങൾ പറഞ്ഞത് കണ്ടിട്ടില്ലല്ലോ എന്ന്.
അപ്പോൾ മഹാനായ അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു ഓതി കൊടുക്കുന്നു, വമാ ആതാക്കുമുർ റസൂലു ഫഖുദൂഹു വമാ നഹാകും അൻഹു ഫന്തഹു. സൂറത്ത് അൽ ഹശർ 7-ാമത്തെ വചനം ഓതി കൊടുക്കുന്നു. എന്നിട്ട് മഹാനവർകൾ പറഞ്ഞു, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ പറഞ്ഞ ആളുകളെയൊക്കെ ശപിച്ചിട്ടുണ്ട്. ആ ശപിച്ചിട്ടുണ്ട് എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞത് ഞാൻ പറയുന്നു. അതാണ് ഖുർആൻ പറഞ്ഞത്, വമാ ആതാക്കുമുർ റസൂലു ഫഖുദൂഹു വമാ നഹാകും അൻഹു ഫന്തഹു. വളരെ ക്ലിയറാണ്. അപ്പം നബിദിനാഘോഷം അതിനെ വിമർശിച്ചുകൊണ്ട് പറയുന്ന ആളുകൾ അത് ബിദ്അത്താണെന്ന് പറയുന്നു. അത് തെറ്റാണെന്നതിന് ഖുർആനായിട്ടവിടെ എന്ന് ചോദിച്ചാൽ അവർക്ക് കൊടുക്കാവുന്ന ഏറ്റവും നല്ല ഉത്തരം ഇതാണ്, വമാ ആതാക്കുമുർ റസൂലു ഫഖുദൂഹു വമാ നഹാകും അൻഹു ഫന്തഹു. അതേപോലെ തന്നെയാണ് മൻ അമില അമലൻ ലൈസ അലൈഹി അംറുനാ ഫഹുവ റദ്ദുൻ, പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വചനമാണ്. അപ്പോൾ ക്ലിയറാണ് പ്രിയപ്പെട്ടവരെ, അത് ബിദ്അത്താണ്. അതുകൊണ്ട് തന്നെ ഖുർആൻ അത് ശക്തമായി പറഞ്ഞു തന്നിരിക്കുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാചകത്തിലും നമ്മളത് വ്യക്തമായി മനസ്സിലാക്കുന്നു. അതുകൊണ്ട് തന്നെ മനസ്സിലാക്കണം, പഠിക്കണം, ഉൾക്കൊള്ളണം. ഒരല്പം ഇരുന്നൊന്ന് ചിന്തിച്ച് മനസ്സിലാക്ക്. വൈകാരികത മാറ്റിവെച്ചുകൊണ്ട് വിവേകത്തോടെ അള്ളാഹു നമുക്ക് നൽകിയ ബുദ്ധിയെ, അള്ളാഹു നമുക്ക് നൽകിയ ചിന്താശേഷിയെ, അള്ളാഹു നമുക്ക് നൽകിയ വേർതിരിച്ച് മനസ്സിലാക്കാനുള്ള കഴിവിനെ ഉപയോഗപ്പെടുത്തി മനസ്സിലാക്കണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.